ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം മണി ഏകദേശം 8 മണിയായി. നമ്മളിപ്പോഴാണ് വാവലി കട കാണാൻ പോകുന്നത്. വാവലി കട പക്ഷെ ഒരുപാട് പേർക്ക് അറിയത്തില്ലായിരിക്കും. വാവലി കട എന്ന് പറയുമ്പം തമിഴ്നാട്ടിൽ ഒരു 10 ദിവസത്തെ ആഘോഷമാണ്. നല്ല രസമായിരിക്കും. ഈ ഉത്സവ പറമ്പ് നല്ല രസമായിരിക്കും. എൻ്റെ വീട് കേരള തമിഴ്നാട് ബോർഡറാണ്. നിങ്ങൾക്ക് കേരളവും കാണിച്ചു തരാം, തമിഴ്നാടും കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ചെരിപ്പിടണം. അപ്പം അടുത്ത തന്നെ അമ്മയ്ക്ക് ടേറ്റ പറയണം. അമ്മ ടേറ്റ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പാവം എൻ്റെ അമ്മ ഒറ്റയ്ക്ക്, പാവം തോന്നണം. വിളിച്ചിട്ട് വന്നില്ല കണ്ടോ എൻ്റെ അമ്മ. അമ്മ വിളിച്ചിട്ട് വന്നില്ല, കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് നേരത്തെ നിങ്ങൾക്ക് എന്നെ കാണത്തില്ല, കാരണം ഇനി മൊത്തം ഇരുട്ടായിരിക്കും. കാറിൽ ലൈറ്റ് ഇല്ല, അപ്പോൾ എൻ്റെ ശബ്ദം മാത്രം കേൾക്കും. അപ്പോൾ ഞാൻ തമിഴ്നാട് ബോർഡർ കാണിച്ചു തരാം. എനിക്ക് കാറിൽ കയറുമ്പോൾ വിക്സ് ഇട്ടില്ലെങ്കിൽ എന്തോ പോലെയാണ്. ഓ, വിളിച്ചു. ഇപ്പോൾ വിളിച്ചു. എനിക്ക് കാറിൽ കയറുമ്പോൾ വിക്സ് ഇടണം, അല്ലെങ്കിൽ ഒരു ഇറിറ്റേഷൻ പോലെ. ഇറിറ്റേഷൻ അല്ല, എന്തോ ഒരു വോമിറ്റിംഗ് ടെൻഡൻസി എനിക്കറിഞ്ഞില്ല. പക്ഷെ അതുകൊണ്ട് ഞാൻ കാറിലും എൻ്റെ റൂമിലും ഈവൻ കിച്ചണിൽ പോലും ഞാൻ വിക്സ് വയ്ക്കും. എനിക്ക് ആ വിക്സിൻ്റെ സ്മെല്ലെങ്കിലും ആ ഒരു മണം ഇല്ലെങ്കിൽ പോലെ എനിക്ക് എന്തോ പോലെ അസ്വസ്ഥത. പക്ഷെ അതിന് അഡിക്റ്റ് ആവരുത് കേട്ടോ. അത് അഡിക്റ്റ് ആയി ഭയങ്കര ആപത്താണ്. തൽക്കാലത്തേക്ക് കുഴപ്പമില്ല. ഇനി ഇത് യാത്ര ചെയ്യല്ലേ. നമ്മളുടെ കേരളത്തിലോട്ട്, കേരളത്തിൽ കൂടെ സഞ്ചരിക്കുകയാണ്. ഇത് കേരളം, ഇതെല്ലാം കേരളമാണ്. ഈ സൈഡ് എല്ലാം കേരളം തന്നെയല്ലോ അല്ലേ?
ആ, രണ്ട് സൈഡും കയറണം.
രണ്ട് സൈഡും കേരളം തന്നെയല്ലോ. അയ്യോ, welcome to Tamil Nadu. എവിടെ?
ഇവിടെ ഒരു കുറ്റി ഇരിപ്പുണ്ട്. അതാ അവിടേക്കാണ്.
അയ്യോ, ഇത് തമിഴ്നാട്ടിലെത്തിയാ?
ആ.
ആ, നമ്മൾ തമിഴ്നാട്ടിൽ. ആ, കണ്ട കണ്ട, ഈ തമിഴ്നാട്ടിൽ ഇവിടെ കണ്ട.
അതെ.
അയ്യോ, എവിടെ? ആ, ഇത് കണ്ട, ഇവിടെ കണ്ട.
ഇതായിരിക്കും ശരി.
അയ്യോ, അതാ പോയി, കാറിലായോണ്ട് പോയി കേട്ടാ. ആ, ഇപ്പോൾ നമ്മളെത്തിയത് തമിഴ്നാട്ടിലാണ്. അപ്പോൾ എൻ്റെ വീട് കണ്ടല്ലോ, കേരളത്തിന്റെ തമിഴ്നാടിൻ്റെയും ഒരു ബോർഡറിലാണ്. ഇതൊക്കെ തമിഴ്നാടാണ് കണ്ടോ. അങ്ങനെ രണ്ട് സ്റ്റേറ്റിലായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളപ്പം നിങ്ങൾക്ക് കേരളം കാണിച്ചു തന്നു, തമിഴ്നാടിൻ്റെ ബോർഡറും കാണിച്ചു തന്നു. ഞാൻ പറഞ്ഞില്ലേ, കേരളം, ഞാൻ താമസിക്കുന്ന പാറശാലിലാണ്. ഇപ്പം നമ്മൾ തുടങ്ങുന്നത് കളിക്കള. കളിക്കള എന്ന് പറയുമ്പോൾ തമിഴ്നാടാണ്. എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ, തമിഴ്നാടിൻ്റെ സ്റ്റാർട്ടിങ് ആണോ എൻഡിങ് ആണോന്ന് എനിക്കറിഞ്ഞൂടാ, അതോ കേരളത്തിൻ്റെ എൻഡിങ് ആണോ സ്റ്റാർട്ടിങ് ആണോന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ രണ്ടും ബോർഡർ ആണെന്ന് എനിക്കറിയാം. ഞാൻ ഗൂഗിൾ നോക്കിയപ്പോൾ ഗൂഗിളിൽ കിട്ടിയില്ല. ഇനിയിപ്പോൾ എല്ലാം നമ്മൾ ഗൂഗിളിൽ നോക്കുമ്പോൾ ചിലപ്പം കിട്ടത്തില്ല. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ പറ, കളിയിക്കാവിള സ്റ്റാർട്ടിങ് ആണോ എൻഡിങ് ആണോ, പാറശാല അത് കേരളത്തിൻ്റെ സ്റ്റാർട്ടിങ് ആണോ എൻഡിങ് ആണോ, നിങ്ങൾ പറ. നിങ്ങൾക്ക് കുറച്ച് ജനറൽ നോളജൊക്കെ വരട്ടെ. ഇനി ഞാൻ ആ വാവലി കാണിക്കാൻ പോകുമ്പോഴത്തേക്കും ഇനി ഞാൻ സംസാരിക്കത്തില്ല. കാരണം ഇനി അവിടെ സംസാരിക്കാനേ പറ്റത്തില്ല. കാരണം അത്രയ്ക്ക് ഭയങ്കര ശബ്ദമായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ ഒരിക്കൽ പോയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ശബ്ദം ഞെരുക്കമൊക്കെ ഉണ്ട്. കാരണം ഇനി നാളെയും കൂടെ ആകുമ്പോഴാണ് അവസാനം, നാളത്തോടെ തീരും. കൊള്ളാം, നല്ല രസമായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഉത്സവ പറമ്പ് പോലെയൊക്കെയാണ്, നല്ല രസമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഇനി ഞാൻ വീഡിയോ മാത്രമേ എടുക്കാറുള്ളൂ. കാരണം പല പാട്ടുകളും കയറി വരും, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ല. സംഭവം സൂപ്പറായിരിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊരു കുറുക്ക് വഴിയാണ്, നേരെയുള്ളൊരു വഴിയുണ്ട്. പക്ഷെ അവിടെ കാറൊക്കെ പാർക്ക് ചെയ്ത് നമുക്ക് നേരെ ഫ്രണ്ട് വ്യൂ ഒക്കെ കണ്ട് വരാമെന്നേ ഉള്ളൂ. പക്ഷെ നമ്മളെന്ത് വിചാരിച്ചെന്നറിയോ, ശരി ഇവിടെ കൂടെ പോകാം എന്ന് എളുപ്പമല്ലേ, അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും വെള്ളമൊക്കെ കണ്ടു പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് തുടരെ മഴയായതുകൊണ്ട് അവിടെ എന്താണ് വെള്ളം പൊങ്ങിയപ്പോഴത്തേക്കും ഈ പാലം കൂടെ വഴി അപ്പുറത്ത് പോവാണ്. പിന്നെ ഒരുപാട് പേര് നമ്മളെ പോലെ തന്നെ ഒരുപാട് പേര് ഈ അബദ്ധം പറ്റിപ്പോയെന്ന് തോന്നുന്നു. കാരണം ഒരുപാട് ഫാമിലി ഇതുപോലെ നടന്നു പോയി. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഈ വെള്ളത്തിൽ കൂടെ നടക്കുന്നത് നല്ല രസമാണ്. നമ്മൾ ഈ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ കാലിട്ട് നടക്കുന്നത്. ഇച്ചിരി വെള്ളത്തിന് ഫോഴ്സ് ഉണ്ട്, പക്ഷേ നമ്മൾ നടക്കുന്ന സ്ഥലത്തല്ല. പക്ഷെ ഞാൻ ശരിക്കും അപ്പുറത്ത് കാണിച്ചു തരാം. ടപ്പ് ടപ്പെന്നാണ് വെള്ളം വീഴുന്നത് കാണുമ്പോഴേ നമുക്ക് പേടിയാവും. കാരണം വീഴുന്നാൽ പിന്നെ പൊടി പോലും കിട്ടത്തില്ല. നീന്തുന്നവർക്ക് കുഴപ്പമില്ല, നീന്താത്തവർക്ക് പിന്നെ പറയേ വേണ്ട. ഇപ്പം നടക്കുന്നത് കുഴപ്പമില്ല. പക്ഷേ ഈ മഴ ഒന്നും ഇല്ലെങ്കിൽ ഇവിടെ സാധാ റോഡ് പോലെ തന്നെയാണ്. നമുക്കിപ്പം കാറ് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ബൈക്ക് കൊണ്ടുപോകാം. പക്ഷേ ഇപ്പം ഈ മഴയൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം പോലെ. പക്ഷേ ശരിക്കും ഈ പാലം കണ്ടില്ലേ, ഈ പാലത്തിൽ കൂടെയാണ് നമ്മൾ എൻട്രൻസ് വഴി എൻട്രൻസിലേക്ക് കയറേണ്ടത്. പക്ഷെ നമ്മളെന്ത് വിചാരിച്ചെന്നറിയാം, ശരി എന്തായാലും ഇവിടെ ഇപ്പം വെള്ളമൊന്നും കാണൂലല്ലോ എന്ന് വിചാരിച്ചാണ് ഇത് ഇവിടെ കൂടെ നടന്നത്. പക്ഷേ സംഭവം അടിപൊളിയാണ്. പക്ഷേ വെള്ളം വീഴുന്നത് ഞാൻ ശരിക്കും കാണിച്ചു തരാം. ഇതല്ല എൻട്രൻസ്, ഇത് ഏറ്റവും ബാക്കിലാണ് എൻട്രൻസ്. ഞാൻ കാണിച്ചു തരാവേ. ഇത് പിന്നെ ഈ നമ്മളെല്ലാവരും ഈ ചുറ്റിക്കറങ്ങുമ്പോൾ ഇതൊക്കെ വാങ്ങും. ഒരുപാട് പേര് ഇതൊക്കെ വാങ്ങുന്ന കണ്ടിട്ടുണ്ട്. ഞാനിതിപ്പം ഉപ്പിടാനും പിന്നെ അച്ചാറിടാനും പിന്നെ നമ്മൾ ഈ പൂവൊക്കെ വെക്കത്തില്ലേ പോട്ട്, അതൊക്കെ വാങ്ങി. പക്ഷെ കൊള്ളാം, നല്ല ലാഭമാണ്. പിന്നെ അവർ സ്വന്തമായിട്ട് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ അവർ പറയുന്ന വിലയ്ക്ക് നമ്മൾ വാങ്ങത്തില്ല, നമ്മളിങ്ങനെ ബാർഗെയിൻ ചെയ്തൊക്കെ വാങ്ങും. എന്തായാലും സംഭവം അടിപൊളിയാണ്. പിന്നെ ഈ അതേപോലെ പെർഫ്യൂം വെക്കുന്നവരുണ്ട്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ആ അവിടെ നിന്ന് ആ ചേട്ടൻ പറഞ്ഞു, വീഡിയോ ആണ് എടുക്കുന്നത്, എന്നാൽ എൻ്റെ പെർഫ്യൂം കൂടെ എടുക്കുമെന്ന്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഇത് പറഞ്ഞു ഈ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി, ഞാൻ ഏത് രീതിയിൽ നിങ്ങൾക്ക് പെർഫ്യൂം ഞാൻ ചെയ്തു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ വലിയ ഫോളോവേഴ്സോ അല്ലെങ്കിൽ വലിയ സബ്സ്ക്രൈബറോ ഒന്നും അല്ല. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞാണ് എല്ലാവരും സീറോയിൽ നിന്നാണ് തുടങ്ങുന്നത്, സീറോയിൽ നിന്ന് തുടങ്ങിയിട്ട് എല്ലാവരും വലിയ ആൾക്കാവുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല എടുത്തു എന്ന് പറഞ്ഞു. അല്ല ഇതൊരു പ്രൊമോഷനായിട്ട് നിങ്ങളാരും വിചാരിക്കല്ലേ. പിന്നെ കുഞ്ഞു കുഞ്ഞു ഇങ്ങനത്തെ ഡോൾസ് ഞാൻ പണ്ടെപ്പോഴും ഞാൻ കുഞ്ഞിലായിരുന്നപ്പോഴത്തേക്ക് ഇതുപോലത്തെ ബൊമ്മകൾ കണ്ടിട്ടേ ഉള്ളൂ. അല്ലാതെ ഞാനിപ്പം ഇതുപോലത്തെ ബൊമ്മകൾ കാണാറില്ല, വലിയ വലിയ കടയിലില്ല ഇത്. അതുപോലെ വളകൾ, ശരിക്കും കുപ്പിവളകൾ ഞാൻ ഇതും പണ്ടെപ്പോഴോ കണ്ടിട്ടുള്ളതേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴും ഇതുപോലത്തെ കുപ്പിവള വളരെ റെയറാണ്. ഇതുപോലത്തെ കുപ്പിവള ഇടുക ആരെന്നറിയാം, ഈ 7-ാം മാസം ഗർഭിണികളായിരിക്കുന്ന മിക്കവാറും തമിഴ്നാട്ടിലുള്ള ആൾക്കാരാണ് ഇതുപോലത്തെ കുപ്പിവള ഇടുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതുപോലത്തെ വള ഇടാൻ. പക്ഷേ ചേട്ടൻ അങ്ങനെ വലിയ താല്പര്യമില്ല ഇതുപോലത്തെ വള ഇടുന്നതിനോട്. ഇപ്പം പിന്നെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് ചേട്ടൻ ശരി കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ശരീരം കാണുമ്പോഴല്ലേ എൻ്റെ കൈ വന്നിട്ട് വളരെ ഒല്ലിക്കൈയാണ്. ഒല്ലിക്കൈ എന്ന് വെച്ചാൽ വളരെ ഏറ്റവും ചെറിയ വള എൻ്റെ കൈക്ക് കൊള്ളുന്നത്. പക്ഷേ ശരീരം കാണുമ്പോൾ വലുതായിട്ടെങ്കിലും തോന്നുമെങ്കിലും വള എനിക്ക് ഏറ്റവും ചെറുത് മതി. അപ്പോൾ അവർ പറഞ്ഞു എൻ്റെ കൈക്ക് അനുസരിച്ചുള്ള വള ഇവിടെ ഇല്ല, വലുത് മാത്രമേ ഉള്ളൂ. വലുതിട്ടാൽ ഭയങ്കര ബോറാണ്. കാരണം മാക്സിമം നമ്മൾ വള ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വള മോതിരം ഇതൊക്കെ നല്ല ടൈറ്റായിരിക്കുമ്പോഴേ കൈക്ക് കാണാൻ നല്ല ഭംഗിയുള്ളൂ. അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞെങ്കിൽ എൻ്റെ കൈക്ക് സത്യം പറഞ്ഞാൽ ഒന്നും എന്താണ് ചേരുന്നില്ല, എല്ലാം വലിയ വളയാണ്. പിന്നെ വലിയ വള ഇട്ടിട്ട് എനിക്കും കാര്യമില്ലെന്ന് തോന്നി. പക്ഷെ ഒന്നും വാങ്ങാൻ പറ്റിയില്ല. സംഭവം അടിപൊളിയാണ്.
Hold me close till I get up. Time is barely on our side.
അതുപോലെ ഈ മാല കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഈ ചന്ദനമഴയിൽ ഊർമ്മിളയിട്ടിരിക്കുമല്ലോ, ഏകദേശം ഇതുപോലത്തെ മാലയാണല്ലോ. പക്ഷേ ആൾക്കാർ ഇതും വാങ്ങുന്നവരുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഇതുപോലത്തെ മാല യൂസ് ചെയ്യാത്തതുകൊണ്ട് ഞാനത് വാങ്ങിയില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സാധാരണ നമ്മുടെ ഈ മൺപാത്രങ്ങളൊക്കെ ഇതൊക്കെ കാണാൻ നല്ല രസമാണല്ലോ, അത് എടുത്തായിരുന്നു. പിന്നെ വാച്ചുകൾ ഇതുപോലെ കുഞ്ഞു പിള്ളേർക്ക് വേണ്ടി വാങ്ങുന്നവരുണ്ട്. പണ്ട് നമ്മൾ ജോക്കൂട്ടൻ ഇവിടെ നിന്നാണ് വാങ്ങുന്നത്, ഇപ്പം തന്നെ അവന് കടയിൽ നിന്ന് വാങ്ങുന്നത്. ഒരുപാട് വാച്ച് ഈ 50 രൂപ 60 രൂപയ്ക്ക് വാച്ചൊക്കെ ഉണ്ടായിരുന്നു. മിക്കവാറും എല്ലാ സ്ഥലങ്ങളും ഇതുപോലൊക്കെ തന്നെ കീ ചെയിൻ, ഹൽവ, കമ്മൽ, മാല, പിന്നെ വണ്ടി പലഹാരങ്ങൾ അത് ഒരുപാട് സ്ഥലത്തുണ്ട്. ഇതിൻ്റെ അകത്ത് കയറണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. പിന്നെ റൈഡിൻ്റെ അകത്താണ് കയറുന്നതെങ്കിൽ അതിന് സ്പെഷ്യലായിട്ട് ടിക്കറ്റ് എടുക്കണം. കയറിയ ശേഷം പ്രത്യേകിച്ച് എന്താ പറയുക കമ്മൽ, മാല, കളിപ്പാട്ടങ്ങൾ, ബൊമ്മകൾ അതൊക്കെ തന്നെയാണ് ഉള്ളത്. പിന്നെ നമ്മൾ കഴിക്കാനുള്ളത് ഞാൻ പറഞ്ഞ പോലെ റൈഡ് അതൊക്കെ ഉണ്ട്. നമുക്ക് വെറുതെ ഇങ്ങനെ കണ്ട് നടക്കാം. പിന്നെ അധികം അങ്ങനെ പൈസ ചിലവില്ല, എല്ലാം നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് പറയാം. പിന്നെ ടോയ്സ് ഒന്നും വാങ്ങാൻ നിൽക്കുന്നില്ല, അതൊക്കെ ഇച്ചിരി പൈസ കൂടുതലാണ്. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഓരോ കുട്ടികൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇതിലിപ്പോൾ ഇങ്ങനെ കാണുമെന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷെ നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ ഒരു ചിട്ട അടുക്കില്ലാത്തത് കൊണ്ടാണ് നമുക്ക് എന്തോ പോലെ തോന്നുന്നത്. പക്ഷെ ഒന്ന് ആ ചിട്ട അടുക്കായിട്ട് ഇരുന്നിരുന്നെങ്കിൽ കാണാൻ നമുക്ക് നല്ല രസം തോന്നുമായിരുന്നു. പക്ഷെ കൊള്ളാം, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left.
ശരിക്കും വാവോലി തുടങ്ങുന്നത് ഇവിടെ തൊട്ടാണ്. ഇവിടെയാണ് ഇനി നമ്മൾ കഴിക്കുന്ന ഫുഡ്, പിന്നെ റൈഡ് കുട്ടികൾക്കുള്ളതുണ്ട്, മുതിർന്നവർക്കുള്ളതുണ്ട്. ഇത് കയറാൻ തന്നെ ചെറിയൊരു പേടിയായിരിക്കും. ഞാൻ ഒന്നിലും കയറിയില്ല, കാരണം എനിക്ക് അല്ലെങ്കിലേ ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഞാൻ ഒന്നിലും കയറാൻ നിന്നില്ല. എനിക്കിതൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും ഞാനിങ്ങനെ ഫോഴ്സ് ചെയ്യും, ആ കയറിക്കോ കയറിക്കോ എന്ന് പറഞ്ഞ് ഞാൻ മറ്റുള്ളവരെ ഫോഴ്സ് ചെയ്യുന്നെങ്കിലും ഞാൻ അങ്ങനെ അധികം ഇതിൽ കയറാറില്ല. പിന്നെ ചേട്ടൻ അധികം കയറിയില്ല. പിന്നെ നമ്മൾ പെറ്റ് ഷോ കാണാൻ പോയേ. അവിടെ ആണെങ്കിൽ അടിപൊളിയായിരുന്നു. ഈ തത്ത ഒരുപാട് വെറൈറ്റി രീതിയിൽ തത്ത ഉണ്ടായിരുന്നു. പിന്നെ സൂപ്പറായിരുന്നു കേട്ടോ കാണാൻ, നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഉള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. പിന്നെ ഇതിലും കയറണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അതുപോലെ തന്നെ നല്ല വെറൈറ്റി ടൈപ്പിലെ ഇഗ്വാന ഉണ്ടായിരുന്നേ. നല്ല വലുതാണ്, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പച്ച, ആഷ് കളറ്, ഓറഞ്ച് കളറ് ഇതൊക്കെ കാണാൻ നല്ല രസമാണ്. നമ്മൾ ഈ സത്യം പറഞ്ഞ ഈ പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഇരിക്കും ഇതിനെ കാണാൻ ഒരു പ്രത്യേക രസമുണ്ടല്ലോ. ഞാനൊക്കെ ഇത് TV-യിലേ കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ഞാൻ പാമ്പും കണ്ടായിരുന്നേ. ഇത് നമുക്ക് വേണമെങ്കിൽ കഴുത്തിലൊക്കെ ഇടാം, പക്ഷേ ഇത് കാണുമ്പോൾ തന്നെ എന്തോ പോലെ ഇരിക്കുന്നത്. അവരെങ്ങനെ ഇടുന്നെന്ന് എനിക്കറിഞ്ഞൂടാ. നമ്മളത് ചോദിച്ചു ഇടുന്നുണ്ടോ? ഞാൻ പറഞ്ഞു വേണ്ട, എനിക്കൊന്ന് വീഡിയോ എടുക്കണം, ഒന്ന് കാണിച്ചു തരുമോന്ന്. അതിന് വെള്ള കളറുണ്ടായിരുന്നു. ഇതൊക്കെ മലമ്പാമ്പാണെന്ന് തോന്നുന്നു, എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. പക്ഷേ കാണുമ്പോൾ നമുക്ക് ഈ ശരിക്കും പറഞ്ഞാൽ ഈ റബ്ബറിലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കില്ലേ അതുപോലെയാണ്. എന്തായാലും സംഭവം കൊള്ളാം, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സെക്ഷനാണ് ഇത്. കാരണം നിറയെ കമ്മൽ, മാല, പിന്നെ വള, അതുപോലെ തന്നെ നമ്മൾ തലയിൽ വയ്ക്കുന്ന സ്ലൈഡുകൾ. ആദ്യമൊക്കെ കമ്മൽ വാങ്ങുമായിരുന്നു, ഇപ്പം ഞാൻ ഈ കമ്മലൊന്നും വാങ്ങത്തില്ല. ഞാനിവിടെ സ്ലൈഡൊക്കെ വാങ്ങും. കൊള്ളാം, നമുക്ക് നല്ല ബഡ്ജറ്റായിട്ട് കിട്ടും. നല്ല ഭംഗിയാണ് ഈ കമ്മലൊക്കെ കാണാൻ. ഇതൊക്കെ ഉണ്ടല്ലോ ഈ ലൈറ്റ്, പ്രത്യേകിച്ച് ഇതിൽ ലൈറ്റും കൂടെ അടിക്കുമ്പോഴത്തേക്കും ഈ കമ്മലൊക്കെ തിളങ്ങുമ്പോൾ നല്ല രസമായിരിക്കും. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. മൈലാഞ്ചി വാങ്ങാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഇട്ട് തരാൻ ആരുമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ അധികം വാങ്ങിയില്ല. പിന്നെ ഇതുപോലത്തെ കുഞ്ഞു സ്ലൈഡ്, ഇത് പൊക്കി സ്ലൈഡുകൾ ഇപ്പം കുഞ്ഞു കുഞ്ഞു പിള്ളേരൊക്കെ വെക്കുന്നല്ലോ, നല്ല രസമായിരിക്കും. ആ സംഭവം എന്തായാലും അടിപൊളി, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഇതൊരു റൈഡാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് വളരെ സിമ്പിളാണല്ലോ, പക്ഷേ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ആൾക്കാർ വിളിക്കുന്ന വിളി വേണം കേൾക്കാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വരും, ഇത്രയും പേടിയുള്ള ആൾക്കാർ എന്തിനാണ് ഇതിൻ്റെ അകത്ത് കയറണേന്ന് ഇതങ്ങനെ കാണുമ്പോൾ നമുക്ക് നല്ല രസമുണ്ടെന്ന് തോന്നുമെങ്കിലും ഇതങ്ങോട്ട് ഇതിൽ ഞാൻ ഒരിക്കൽ കയറി കേട്ടോ, ഭയങ്കരമായിട്ട് പേടിക്കും. പക്ഷേ പേടിക്കാതിരിക്കുന്നവരുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കയറിയത് മരണക്കിണർ. സംഭവം കൊള്ളാം കേട്ടോ, നല്ല രസമായിരിക്കും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ കാണിച്ചു തരാം. ഈ പടി കയറുന്ന സമയം ഒരു പേടിയുണ്ടായിരുന്നു. കാരണം നമ്മൾ മുകളിൽ നിന്ന് നിൽക്കുമ്പോൾ താഴെയുള്ള എല്ലാം കാണാൻ പറ്റും. ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ട് എനിക്ക്. ഞാൻ പിന്നെ ചേട്ടൻ്റെ കയ്യിലിങ്ങനെ ഇറുക്കി പിടിച്ചായിരുന്നു. എനിക്ക് ഈ ഹൈറ്റ് ഉള്ള സ്ഥലങ്ങൾ എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്കിപ്പോഴും അങ്ങനെയാണ്, കുഞ്ഞിലേ അങ്ങനെയാണ്. എനിക്ക് ഹൈറ്റ് പേടിയാണ്. പക്ഷേ ചിലർക്ക് ഹൈറ്റ് പേടിയില്ല. എൻ്റെ ചേച്ചിക്ക് ഒന്നും ഹൈറ്റ് പേടിയില്ല, പക്ഷേ എനിക്ക് ഹൈറ്റ് പേടിയാണ്. അത് കഴിഞ്ഞിട്ട് അവർ ആദ്യം ബൈക്ക് കൊണ്ടിങ്ങനെ കറക്കും. പക്ഷെ അത് കാണാൻ നല്ല രസമായിരിക്കും. ചെറിയൊരു പേടിയും വരും. നമുക്ക് റോഡിൽ ഓടിക്കാനേ നമുക്ക് ലൈസൻസ് ഉണ്ടായിട്ട് പോലും എനിക്ക് പേടിയാണ്. പിന്നെ ഇവരിത് എങ്ങനെ ഓടിക്കുന്നതെന്ന് എനിക്ക് അതിശയമായിട്ട് തോന്നുന്നു. ആദ്യം ഒരു ബൈക്ക് വന്നു, പിന്നെ 2 ബൈക്ക് വന്നു, പിന്നെ 3-4 കാറ് വന്നു, പിന്നെ ഒരു കാറ് 2 കാറ് ഒന്നിച്ച്, 2 ബൈക്ക് ഒന്നിച്ച്. നിങ്ങളെന്തായാലും കണ്ടു നോക്കിക്കോ, നിങ്ങൾക്ക് നന്നായി ഇഷ്ടപ്പെടും ഇത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല രസമല്ലേ കാണാൻ. ഇനി താഴെ ഇറങ്ങുന്നതാണ് അടുത്ത ടാർഗറ്റ്. അത് അതിനേക്കാളും പേടി. അത് കഴിഞ്ഞ് കുറച്ച് ഒരു ഗെയിമിംഗ് സെക്ഷൻ പോലത്തെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഇതുപോലെ തോക്കിലിങ്ങനെ ബലൂണൊക്കെ പൊട്ടിക്കുന്നതൊക്കെ ഉണ്ടല്ലോ. അപ്പം ചേട്ടൻ ഇതിനൊക്കെ എക്സ്പെർട്ടാണ് കേട്ടോ, തോക്കിൽ വെടിവെക്കുന്ന. ആദ്യത്തെ നിങ്ങൾ നോക്കണ്ട, പിന്നെ പിന്നെ ചേട്ടൻ ഇങ്ങനെ കറക്റ്റായി ബലൂണൊക്കെ പൊട്ടിച്ച് എനിക്ക് പ്രൈസൊക്കെ വാങ്ങി തന്നായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് വെടിവെക്കാൻ ആഗ്രഹമുണ്ട്, ഞാനൊന്ന് വെച്ചോട്ടെ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഓ പിന്നെ എന്താ ചെയ്തോ. പക്ഷേ ഞാൻ 2 പ്രാവശ്യം വെച്ചെങ്കിലും എനിക്ക് പറ്റിയില്ല. പിന്നെ അവസാനം ചേട്ടൻ പറഞ്ഞു, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞാൻ പറഞ്ഞു ഓക്കെ. അങ്ങനെ ചേട്ടൻ ജയിച്ച് എനിക്കൊരു ബൊമ്മയും വാങ്ങി തന്നു. ഇതൊക്കെ ഫുഡ് സെക്ഷനാണ്. ഇങ്ങനെ ഈ പൂ പോലെ കൊടുത്തിട്ടിരിക്കുന്നത് മുളകാണ്. ഇവിടെ ഒരുപാട് പേര് മുളക് ബജി കഴിക്കുമായിരിക്കും, അതാണ് ഇത്രയും മുളക്. പിന്നെ പപ്പടം, ഇത്രയും വലിയ പപ്പടം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? പിന്നെ അവസാനം ഞങ്ങൾ പപ്പടമൊന്നും വാങ്ങിയില്ല. ഈ കടല ഉണ്ടല്ലോ, ഈ മസാല ഒക്കെ ഇട്ട കടല കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മസാല കടലയും കഴിച്ച് പിന്നെ കുറച്ച് ഈ പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ നിങ്ങൾക്കത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചുള്ളൂ, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ ഒരു സ്ലൈഡ് കുറച്ച് ദിവസം കൂടി ഞാൻ അന്വേഷിക്കാനായിട്ട് ഈ സ്ലൈഡ് ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഇങ്ങനെ വരുന്ന വഴിക്കാണെങ്കിൽ ഈ പ്രാവ്, പല്ലി, പാമ്പ് അങ്ങനെയൊക്കെ ഉണ്ട്. ഈ പ്ലാസ്റ്റിക്കിൻ്റെ. പിന്നെ ഞാൻ വിചാരിച്ചു പാവം ജോക്കൂട്ടനൊരു പ്രാവ് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ജോക്കൂട്ടനൊരു പ്രാവ് വാങ്ങിയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ശരി പഴയതുപോലെ വെള്ളത്തിലിറങ്ങി വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചേട്ടൻ പറഞ്ഞു എനിക്ക് ഷൂവും സോക്സും ഒന്നും ഊരുവാൻ വയ്യ, നമുക്ക് റോട്ടിൽ കൂടെ തന്നെ നടക്കാം. ഏകദേശം 3 കിലോമീറ്റർ വരെ നടന്നു. പക്ഷേ കൊള്ളാം, എന്നും കാറിലും ബൈക്കിലൊക്കെ പോകുമ്പോഴത്തേക്കും ഒരു രസമില്ല. പക്ഷെ നമ്മളിങ്ങനെ നടന്നപ്പോഴത്തേക്കും നമ്മൾ പോലും അറിയാതെ ഞങ്ങൾ ഒരുപാട് മനസ്സ് തുറന്ന് സംസാരിച്ചതുപോലെ തോന്നി. പിന്നെ വീട്ടിൽ വന്ന് അമ്മയ്ക്ക് ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, കാണിച്ചു തരാം. അങ്ങനെ സ്ലൈഡൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ ഇത് ആമസോണിൽ ഞാൻ കുറച്ച് ദിവസം കൊണ്ടേ വാങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. പിന്നെ ഞാൻ അവിടെ കണ്ടപ്പോഴത്തേക്ക് വാങ്ങി. 150 എത്രയേ ഉള്ളൂ കേട്ടോ. കൊള്ളാം, വല അടിക്കാൻ നല്ലതാണെന്ന് പറഞ്ഞു, ഫാനിലെ പൊടികളൊക്കെ മാറ്റാൻ. പിന്നെ സോറി, ജോക്കുട്ടന് പ്രാവല്ല വാങ്ങിയത്, തവളയാണ് വാങ്ങിയത്. ഇപ്പോഴാണ് ഞാൻ മറന്നുപോയത്. അങ്ങനെ ജോക്കുട്ടന് വാങ്ങിയ തവളയും കൂടെ കാണിച്ചു കൊടുത്തു. നല്ല രസമായിരിക്കും കേട്ടോ, ശബ്ദം ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാവലി കടയിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.